ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തള്ളി. ഇന്ത്യ എണ്ണ വാങ്ങുന്നത് ദേശതാൽപര്യം മുൻനിർത്തിയാണെന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കി.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വാദം. തീരുമാനം സുപ്രധാന ചുവടുവയ്പാണെന്നും ചൈനയെക്കൊണ്ടും ഇത് ചെയ്യിക്കുമെന്നും ട്രംപ് അവകാശവാദം ഉന്നയിച്ചു. ഇന്ത്യ എന്നും യു എസിന്റെ വിശ്വസ്ത പങ്കാളിയാണെന്നും ട്രംപ് പറഞ്ഞു.
You know, Modi is a great man. That he, he loves Trump. Now, I don't know if the word love, I don't want you to take that any different. I don't want to destroy his political career, okay? And my friend has been there now for a long time, and he is. And he's assured me there will be no oil purchased from Russia. I don't know. Maybe that's a breaking story. Can I say that? Would you say? There will be no oil. He's not buying his oil from Russia. It's, it started. You know, you can't do it immediately. It's a little bit of a process, but the process is gonna be over with soon.
എന്നാൽ ട്രംപിന്റെ വാദം തള്ളിയ ഇന്ത്യ രാജ്യതാൽപര്യം സംരക്ഷിക്കുന്നതിനാണ് മുൻഗണനയെന്ന് മറുപടി നൽകി. രാജ്യത്തിന്റെ ഇറക്കുമതി നയങ്ങൾ പൂർണ്ണമായും ഈ ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ റഷ്യൻ എണ്ണ മറ്റ് രാജ്യങ്ങൾ വാങ്ങുന്നത് തടയാനാണ് യു എസിന്റെ നീക്കം. എന്നാൽ ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് വൻതോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് യു എസ് നീക്കങ്ങൾക്ക് തിരിച്ചടിയായി. പിന്നാലെ ഇന്ത്യക്കെതിരെ ഇരട്ടി തീരുവ ട്രംപ് അടിച്ചേൽപ്പിച്ചെങ്കിലും ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടരുകയാണ്. ചൈനയ്ക്കെതിരെ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം തീരുവയും ചുമത്തിയിരുന്നു. International desk, Kerala Vision News.